ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി മീൻകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ളത് അയിലയാണ്. അത് നന്നായി ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം ഒരു ചെറിയ സബോള നന്നായി കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തെടുക്കണം. പിന്നെ 4 പച്ചമുളകും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണേ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 4 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നന്നായി ചതച്ചെടുക്കണം. അപ്പം ഞാനിതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം അത്. അതിനുശേഷം നമുക്ക് കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അത് ഞാനിവിടെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമുറി നാളികേരം ഒന്ന് ചിരവി എടുക്കാം. നാളികേരം നന്നായി ചിരവി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോനെ കുറിച്ചുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ, എന്നാലാണ് എനിക്ക് എൻ്റെ വീഡിയോസിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അതിലോരോ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ, അതൊക്കെ നിങ്ങൾ പറഞ്ഞാലാണ് എനിക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ ഒരു 2 സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കണം. ഇപ്പം എല്ലാ നാളികേരവും എല്ലാ മസാലപ്പൊടികളൊക്കെ കൂടി ഇട്ടിട്ടാണ് അടിക്കണത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ മീൻകറി വെക്കാറ്? എങ്ങനെയാണ് നിങ്ങൾ വെക്കണത് വെച്ചാൽ അതൊന്ന് എന്നോട് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ വെക്കണ രീതി ഇതാണ്. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ നാളികേരം അരയ്ക്കാതും വെക്കും കേട്ടോ, മുളക് കറിയായിട്ടും വെക്കും. അപ്പോൾ നാളികേരമൊക്കെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ടത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. പുളിയുടെ വെള്ളം മാത്രമായിട്ട് എടുക്കണം. ഇപ്പോൾ ഞാനൊരു ചട്ടി ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോള ഇട്ട് കൊടുക്കാം. സബോള നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. ഇപ്പൊ ഞാനിത് സബോള ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇനി സബോള നന്നായി വഴറ്റിയെടുത്തതിന് ശേഷമാണ് ബാക്കി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കുക. തക്കാളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് അതൊക്കെ കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
സബോള ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. സബോള ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയണ ടിപ്പുകളാവും, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. സബോള ഏകദേശമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റി സെറ്റായിട്ട് വന്നോട്ടെ. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിരിക്കണില്ലേ? പിന്നെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തുട്ടാ. ഇനി നല്ലൊന്ന് ഇളക്കിയിട്ട് വഴറ്റി സെറ്റായിട്ട് വരട്ടെ. എല്ലാവർക്കും മീൻകറിയൊക്കെ ഇഷ്ടമല്ലേ? എല്ലാവർക്കും മീൻകറിയോടാവും പ്രത്യേക താല്പര്യം. ചില ആൾക്കാരൊക്കെ ഇപ്പോൾ പുളി ഒഴിക്കണതിന് പകരം കൊടപ്പുളി ഇട്ടിട്ടൊക്കെ വെക്കൂട്ടാ. ഞാനിവിടെ പുളിയാണ് ഒഴിക്കാറ്. എനിക്ക് കൊടപ്പുളിയോട് അത്ര താല്പര്യമില്ല. അപ്പോൾ അത് അരച്ച് വെച്ച നാളികേരം ഒഴിച്ചു കൊടുത്തു കേട്ടാ. ഇനി നമുക്ക് ആവശ്യത്തിന് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ നോക്കിയിട്ട് എത്രത്തോളം നമുക്ക് കറി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടാ. ഇപ്പോൾ ഞാനിതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കറി ഇളക്കി കൊടുക്കാൻ പോവാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി കറിയൊക്കെ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ. ഇനിയിപ്പോൾ നമ്മളെ കറി നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളെ തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം നമ്മളെ കറി തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക മണം വരുന്നുണ്ട് കേട്ടോ കറിക്ക്. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ മീൻ ഇട്ട് കൊടുത്തു. ഇനി മീനൊന്നിട്ടിട്ട് ഒന്ന് തിളച്ച് വന്നോട്ടെ. ഒരുപാട് നേരം തിളപ്പിക്കരുത് കേട്ടോ. അപ്പം നമ്മളെ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ നല്ല അടിപൊളി അയിലയാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കറി ഇങ്ങനെ വെച്ചാൽ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി വെക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അയിലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനതിലേക്കൊരു തരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളിയും നന്നായി അരിഞ്ഞിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വറുത്തെടുത്തിട്ട് നമ്മളെ മീൻ കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായി ഒന്ന് വറുത്ത് മൂപ്പായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്കത് നമ്മളെ മീൻകറിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അത് ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുള്ളിയൊക്കെ നന്നായി വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ മീൻകറിയൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye, see you.